പറയല്ലേ, ഓപ്പറേഷൻ സിന്ദൂരിന്റെ പേരിൽ രാജ്ഭവനിൽ വെച്ചിരിക്കുന്ന ഒരു പരിപാടിയിൽ അറിയപ്പെടുന്ന ഒരു ആർ എസ് എസ് നേതാവിനെ കൊണ്ടുവന്ന് പ്രസംഗിപ്പിച്ചിരിക്കുകയാണ്, ശ്രീ ഗുരുമൂർത്തിയെ കൊണ്ട്. അദ്ദേഹം അവിടെ നടത്തിയ പ്രസംഗത്തിൽ ഇതിനു മുൻപുണ്ടായിരുന്ന കേന്ദ്ര ഗവൺമെൻറ്റുകളെക്കുറിച്ചും പ്രധാനമന്ത്രിമാരെക്കുറിച്ചും അധിക്ഷേപകരമായ പരാമർശങ്ങളാണ് നടത്തിയത്. ഇത്തരം രാഷ്ട്രീയ പ്രസംഗങ്ങൾ നടത്താൻ, വിവാദങ്ങൾ പറയാൻ ഉള്ള സ്ഥലമല്ല rajbhavan. rajbhavan ഈ സംസ്ഥാനത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന governor ഉടെ ആസ്ഥാനമാണ്. അവിടെ നടക്കുന്ന ഓപ്പറേഷൻ സിന്ദൂർ പരിപാടി നടത്തുന്നതിൽ ഞങ്ങൾക്ക് ആർക്കും യാതൊരു വിരോധമില്ല. അതിൽ മിലിറ്ററി എക്സ്പെർട്ടുകളെ കൊണ്ടുവന്നോ, വിദഗ്ധന്മാരെ കൊണ്ടുവന്നോ, വിദേശകാര്യ വിദഗ്ധന്മാരെ കൊണ്ടുവന്നോ പ്രഭാഷണ പരമ്പരകൾ നടത്തുന്നതിലോ സർക്കാർ അവിടെ ചെയ്ത കാര്യങ്ങൾ, സൈന്യം അവിടെ ചെയ്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നതിനോ ഒന്നും ഞങ്ങൾക്കാർക്കും യാതൊരു വിരോധമില്ല. പക്ഷേ രാജ്ഭവനിൽ ഔദ്യോഗികമായി ഒരു ആർ എസ് എസ് നേതാവിനെ കൊണ്ടുവന്ന് ആ പ്രസംഗിപ്പിക്കുകയും ആ ഗവൺമെൻറ്റിനെതിരായിട്ട്, ഇതിനു മുമ്പുള്ള ഗവൺമെൻറ്റുകൾക്കെതിരായിട്ടുള്ള രാഷ്ട്രീയമായ പരാമർശങ്ങൾ നടത്തുകയും ചെയ്തത് ആ ദൗർഭാഗ്യകരമാണ്, അത് അനൗചിത്യമാണ്. സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ ഉള്ള പ്രതിഷേധം governor എ അറിയിക്കണം എന്നാണ് ഞങ്ങൾ അതിശക്തിയായി പ്രതിഷേധിക്കുന്നു. അവിടെ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. അറിയപ്പെടുന്ന ഒരു ആർ എസ് എസ് നേതാവ് വന്ന് രാഷ്ട്രീയ പ്രസംഗം രാജ്ഭവനിൽ നടത്താൻ പാടില്ലായിരുന്നു. അതിന് ഞങ്ങൾ ശക്തിയായി പ്രതിഷേധിക്കുന്നു. സർക്കാർ ഇതിൻ്റെ അഭിപ്രായം മുഖ്യമന്ത്രി വ്യക്തമാക്കണം, governor എ പ്രതിഷേധം അറിയിക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. രണ്ടാമത്തെ കാര്യം, ഞാൻ മുഖ്യമന്ത്രിയോട് കഴിഞ്ഞ ദിവസം ഒരു ചോദ്യം ചോദിച്ചിരുന്നു. പരസ്യമല്ലാതെ മാധ്യമങ്ങൾക്ക് വേറെ ഏതെങ്കിലും വഴിക്ക് പണം കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അദ്ദേഹം അതിന് ഉത്തരം പറയാതെ വളരെ ബുദ്ധിപൂർവ്വം ഒഴിഞ്ഞു മാറി. ഉണ്ടെന്നും പറഞ്ഞില്ല, ഇല്ലെന്നും പറഞ്ഞില്ല. ഞാൻ മാധ്യമങ്ങൾക്കെതിരായിട്ടാണ് പറഞ്ഞത് എന്ന് പറഞ്ഞു. ഞാൻ മാധ്യമങ്ങൾക്കെതിരായിട്ടല്ല, ഞാൻ മുഖ്യമന്ത്രിയോടാണ് ചോദിച്ചത്. വേറൊരു വ്യവസായ മന്ത്രി പറഞ്ഞു ഞാൻ മാധ്യമപ്രവർത്തകർക്കെതിരായി പറഞ്ഞു. ഞാൻ മാധ്യമപ്രവർത്തകർക്കെതിരായിട്ടല്ല പറഞ്ഞു. മാധ്യമങ്ങൾക്ക് പരസ്യമല്ലാതെ പണം കൊടുക്കുന്നുണ്ടെങ്കിൽ നികുതി പണത്തിൽ നിന്നാണ് കൊടുക്കുന്നത്. അതെന്തിനാണ് അങ്ങനെ കൊടുക്കുന്നത്? കൊടുക്കുന്നുണ്ടെങ്കിൽ എത്ര തുകയാണ് കൊടുത്തത്? സർക്കാരോ സർക്കാരിൻ്റെ കീഴിലുള്ള ഏതെങ്കിലും ഏജൻസിയോ ആ പണം കൊടുത്തിട്ടുണ്ടോ? ഇതാണ് വ്യക്തമാക്കേണ്ടത്. അദ്ദേഹം പറഞ്ഞു പ്രതിപക്ഷ നേതാവ് പരിഹാസ്യനാവുന്നു. ഞാനെന്തിനാ പരിഹാസ്യനാവുന്നത്? പണം കൊടുത്ത് മാർക്കടിച്ച മുഖ്യമന്ത്രിയല്ലേ പരിഹാസ്യനാവേണ്ടത്? പണം കൊടുത്ത് മാർക്കടിക്കല്ലേ? പണം കൊടുത്ത് പ്രമോഷൻ നടത്തുന്ന മുഖ്യമന്ത്രിയാണ് പരിഹാസ്യനാവേണ്ടത്. അതിനെ വിമർശിച്ച ഞാനെന്തിനാ പരിഹാസ്യനാണ്? അപ്പൊ അതിന് മറുപടി പറയാതെ അദ്ദേഹം ഒഴിഞ്ഞു മാറിയാണ്. മറുപടി അദ്ദേഹം പറഞ്ഞേ മതിയാവും. ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അതായത് സർക്കാരിന് മാധ്യമങ്ങളിൽ മാർക്കിട്ട് വന്നത് പണം കൊടുത്തിട്ടാണ് എന്നാണോ അങ്ങയുടെ ആരോപണം?
അല്ല, സർക്കാർ നാലാം വാർഷികത്തിന്റെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾക്കും ഓൺലൈൻ മാധ്യമങ്ങളുമായി ബന്ധപ്പെട്ട ഓൺലൈനുകൾക്കും പരസ്യം അല്ലാതെ പണം കൊടുത്തിട്ടുണ്ട്.
അത്തരത്തിൽ പണം നൽകി എന്ന് അങ്ങ് പറയുമ്പോൾ.
എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? അതിന് എന്ത് തെളിവാണ് അങ്ങയുടെ പക്കലുള്ളത്?
അല്ല, ഞാൻ ഹാജരായിക്കോളാം, അല്ല എന്ന് പറയട്ടെ, ഇല്ല കൊടുത്തിട്ടില്ല എന്ന് മുഖ്യമന്ത്രി പറയട്ടെ, മുഖ്യമന്ത്രി പറയട്ടെ, മുഖ്യമന്ത്രി
അങ്ങനെ പറയുമ്പോൾ മാധ്യമപ്രവർത്തകരായ നമ്മൾ
മാധ്യമങ്ങളെ കൂടെ സംശയം അല്ല,
പറയട്ടെ.
ഓരോരുത്തരെയും അത് ബാധിക്കുന്ന വിഷയം.
മാധ്യമങ്ങളെ കൂടെ സംശയം മുനയിൽ നിർത്തുന്നതല്ലേ അത്?
ഒരാൾ ചോദിക്കും, ഒരാൾ ചോദിക്കും,
അതെ,
സർക്കാരും വകുപ്പുകളും
ഒരാൾ ഒരാൾ ചോദിക്കും, ഒരാൾ.
മാധ്യമങ്ങളെ കൂടെ മാധ്യമങ്ങളെ കൂടെ സംശയമുനയിൽ നിർത്തുന്നതല്ലേ അത്?
അങ്ങ് പറയുന്നത് മാധ്യമപ്രവർത്തകരായ
അല്ല, മാധ്യമങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്, പണം വാങ്ങിച്ചിട്ടുണ്ട്, പണം വാങ്ങിച്ചിട്ട് പ്രൊമോഷൻ കൊടുത്തിട്ടുണ്ട്.
അത് അങ്ങനെയാണ് അത് പുറത്തു വിടേണ്ടത്.
അല്ല, സർക്കാർ അവരുടെ പരസ്യം കൊടുക്കുന്നത് സ്വാഭാവികമായ ഒരു പ്രക്രിയയാണ്.
ആ ഉം ഉം
പി ആർ ഡി വഴിയും അല്ലാത്ത സർക്കാർ ഏജൻസികൾ വഴിയും ഒക്കെ പരസ്യങ്ങൾ സർക്കാർ വകുപ്പുകൾ നൽകാറുണ്ട്.
ഒരു തെറ്റുമില്ല ആ കാര്യത്തിൽ, ആ കാര്യത്തിൽ ഒരു തെറ്റുമില്ല.
അ- അതല്ലാതെ എന്ത് വന്നെന്നാണ് അങ്ങ് പറയുന്നത്?
മാധ്യമങ്ങൾ വഴി പരസ്യം കൊടുക്കുന്നതിന്, പരസ്യത്തിന് പണം കൊടുക്കുന്നതിൽ ഒരു തെറ്റുമില്ല. എല്ലാ സർക്കാരുകളും, കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റുകളും ഇതിന് മുമ്പുണ്ടായിരുന്ന ഗവൺമെന്റുകളും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇത് പരസ്യമല്ലാതെ പണം കൊടുത്തിട്ടുണ്ട്.
അത്
അതെ,
പ്രതിപക്ഷ മലയാള
എങ്ങനെ?
അങ്ങനെ അങ്ങ് പരസ്യം.
മനോരമയും
ഇപ്പൊ ഞാൻ പറയാ, ഇപ്പൊ ചാനലുകൾക്ക് മുഖ്യമന്ത്രി ഉദ്ഘാടനം നടത്തുന്നതിൻ്റെ തലേ ദിവസം പ്രൈം ടൈമിൽ ഒരു മിനിറ്റ് കൊടുക്കണമെന്നും ജില്ലകളിൽ ഉദ്ഘാടനം നടക്കുന്ന അന്ന് പ്രൈം ടൈമിലും നോൺ പ്രൈം ടൈമിലും കൊടുക്കണമെന്നും അവർ നടത്തുന്ന എക്സിബിഷനുകളിലെ ഡോക്യുമെൻ്ററികൾ പ്രദർശിപ്പിക്കണമെന്നും, മനസ്സിലായ, മന്ത്രിമാരെ പ്രൊമോഷൻ നടത്തണം എന്നും ഓരോ വിവിധ വകുപ്പുകളിലെ പ്രൊമോഷൻ നടത്തണം എന്നും പറഞ്ഞിട്ട് പൈസ കൊടുക്കുന്നുണ്ട്. മാർക്കറ്റിംഗ് ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞിട്ട് പൈസ കൊടുക്കുന്നത്. അല്ലാതെ പരസ്യം കൊടുക്കുന്നത് ഇങ്ങനെയല്ലല്ലോ. പരസ്യം കൊടുക്കുമ്പോൾ അത് പരസ്യമാണെന്ന് പറഞ്ഞുകൊണ്ടല്ലേ കൊടുക്കുന്നത്. അതിൻ്റെ മീതെ ഉണ്ടാവുമല്ലോ അഡ്വർടൈസ്മെന്റ് എന്ന് ഉണ്ടാവും. അല്ലാതെ കൊടുക്കുന്നുണ്ട്, അല്ലാതെ കൊടുക്കുന്നുണ്ട്. മുഖ്യമന്ത്രി ഇല്ല എന്ന് പറയട്ടെ. ഏത് മുഖ്യ സർക്കാരാണോ സർക്കാരിൻ്റെ ഏത് ഏജൻസികൾ വഴിയാണ് ഈ പണം കൊടുക്കുന്നതെന്ന് വ്യക്തമാക്കണം. നേരത്തെ കിഫ്ബി കൊടുത്തിട്ടുണ്ടല്ലോ ഇങ്ങനെ പണം, കിഫ്ബിയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് നിങ്ങൾ ചില മാധ്യമ സ്ഥാപനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടല്ലോ. മാധ്യമ പ്രവർത്തകർ പണം മേടിച്ച് ചെയ്തു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ വളരെ കൃത്യമാണ്. മാധ്യമ സ്ഥാപനങ്ങൾക്ക് പണം കൊടുത്തിട്ടുണ്ട്, അത് ഞങ്ങൾ പറയും. ഒരു ഭയമില്ല കാര്യത്തിൽ, കൊടുത്തിട്ടുള്ളതുകൊണ്ടാണ് പറയുന്നത്. ഒരു ഭയമില്ല, അവരാരും ഭയപ്പെടുത്താനും വരണ്ട, പറയും. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്, ചെയ്തിരിക്കുന്നത് തെറ്റാണ്.
മനോരമയടക്കം മന്ത്രിമാർക്ക് മാർക്കിട്ടായിരുന്നു, മാർക്കൊക്കെ കണ്ടായിരുന്നു.
അല്ല, അങ്ങനെ പ്രൊമോഷനല്ല, ഞാൻ പറഞ്ഞല്ലോ ഇത് പ്രൊമോഷനാണ്.
മലയാള മനോരമ.
ഞാൻ പറഞ്ഞല്ലോ പ്രൊമോഷൻ, ഏ പ്രൊമോഷൻ ചെയ്യിപ്പിക്കുകയാണ്. അവസാനം ഓരോ പ്രൊമോഷനും കൃത്യമായിട്ട് വരണ്ടല്ലോ. ഹൈവേ പ്രൊമോട്ട് ചെയ്തിട്ട് ഹൈവേ എവിടെയാണ്? സംസ്ഥാന വ്യാപകമായിട്ടാണ്. ഒരു ചെറിയ മഴ പെയ്തപ്പോൾ മുഴുവൻ വിള്ളലാണ്. ഞങ്ങൾ ഇതിനു മുമ്പ് പറഞ്ഞാണ് അശാസ്ത്രീയമായിട്ടാണ് ഇത് പണിയുന്നത് എന്ന് നേരത്തെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അന്ന് എന്നെ അസംബ്ലിയിൽ പരിഹസിച്ചു, വിവരം അറിയുമെന്ന് പറഞ്ഞു. ഇതിനെതിരായിട്ട് നിലപാടെടുത്ത ഹൈവേക്കെതിരായി ഒരു ഡസൻ എം എൽ എമാരെ കൊണ്ട് എനിക്കെതിരായിട്ട് സംസാരിപ്പിച്ചു നിയമസഭയിൽ. ഞാൻ പറഞ്ഞല്ലോ അശാസ്ത്രീയമായിട്ടാണ് പണിയുന്നത്, പല സ്ഥലത്തും ബൈപ്പാസുകളില്ല, മഴ പെയ്താൽ ഇത് ഇടിഞ്ഞു വീഴുകയാണ്, പല സ്ഥലത്തും സോയിൽ ടെസ്റ്റ് പോലും നടത്താതെയാണ് പില്ലറുകൾ വാർത്തിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാ ക്രെഡിറ്റ് എടുത്ത് ഫ്ലെക്സ് വെച്ച ആരെയും ഇപ്പൊ കാണുന്നില്ല.
ഒരാളെ കാണുന്നില്ല ഇപ്പോ. ഇപ്പൊ ക്രെഡിറ്റ് എടുക്കുന്നവരെല്ലാം ഇപ്പൊ അവിടെ പോയി. വ്യാപകമായിട്ടാണ്. ഇനി വലിയ മഴ വരട്ടെ, വലിയ മഴ വന്നാൽ പല സ്ഥലത്തും വെള്ളക്കെട്ടാണ്. കാരണം തോടുകൾ മൂടി, കാനകൾ മൂടി, ആവശ്യമായ കാനകൾ നിർമ്മിച്ചിട്ടില്ല. ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന നിരവധിയായ പ്രശ്നങ്ങളുണ്ട്. ഒരു കോർഡിനേഷനും സ്റ്റേറ്റ് ഗവൺമെന്റ് നടത്തിയിട്ടില്ല. കേന്ദ്ര ഗവൺമെന്റ് പണിയുന്ന ഈ പദ്ധതിയുടെ ക്രെഡിറ്റ് എടുക്കാൻ വന്നതല്ലാതെ ഒന്നും ചെയ്തിട്ടില്ല. ഞങ്ങളിത് പറഞ്ഞിട്ടുണ്ട്, പറയും, ഞങ്ങൾ ഇനിയും പറയും.
ഈ
ഇപ്പൊ ക്ലിയർ ആയല്ലോ കേസ്.
ഈ കൂടുതൽ കൂടുതൽ സ്ഥലങ്ങളിൽ റോഡ് ഇടിയുന്ന സാഹചര്യമാണ്.
ഇതിനകത്ത് റീൽസ് ഒക്കെ ഇട്ടിരുന്ന മന്ത്രി
കൂടുതൽ സ്ഥലങ്ങൾ ഇപ്പൊ ജനങ്ങൾ വലിയ ആശങ്കയിലാണ്. അപ്പോൾ ഇത് കേന്ദ്രം അതിൽ ദേശീയപാത അധികൃതർ അതിൽ കൃത്യമായ ഒരു പ്രതികരണത്തിന് പോലും തയ്യാറാകുന്നില്ല.
അല്ല, ദേശീയപാത അധികൃതരും തയ്യാറാവുന്നില്ല.
എങ്ങനെയാണ്
ഇത് ഇപ്പൊ ആരുമില്ല ഇതിനകത്ത് ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ. ഇതിന്റെ ക്രെഡിറ്റ് എടുത്തുകൊണ്ട് വരുന്ന സ്റ്റേറ്റ് ഗവൺമെന്റും തയ്യാറല്ല. ഇതിന്റെ ക്രെഡിറ്റ് മുഴുവൻ ഞാൻ പറയില്ലേ, ഇത് മുഴുവൻ നിരീക്ഷണം നടത്തി എല്ലാം പരിശോധിച്ച് ഇതിന്റെ എല്ലാ ക്രെഡിറ്റ് എടുത്ത് ഫ്ലെക്സ് വെച്ചല്ലോ എല്ലായിടത്തും, ഫ്ലെക്സ് വെച്ചല്ലോ എല്ലായിടത്തും ഇതിന്റെ ക്രെഡിറ്റ് എടുത്തോണ്ട്. അവരാരും ഇല്ലല്ലോ ഇപ്പോ, ഇപ്പൊ അവരാരും ഇല്ലല്ലോ. പാലാരിവട്ടം പാലത്തിന് നിർമ്മാണത്തിൽ ഒരു അപാകത ഉണ്ടെന്നുള്ള റിപ്പോർട്ടായിരുന്നു. പാലം ഇടിഞ്ഞു വീണില്ല. എന്തായിരുന്നു സി പി എമ്മിന്റെ പ്രചരണം? പഞ്ചവടി പാലമാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ടുള്ള പ്രചരണം എന്താ? ഇപ്പൊ ഒരു പ്രചരണം നടത്തുന്നില്ലല്ലോ സി പി എം. എന്നാ കേന്ദ്ര ഗവൺമെന്റിനെതിരെ എൻ എച്ച് ഐക്കെതിരെ ഒന്ന് പ്രചരണം നടത്ത്. അപ്പൊ അതിന്റെ ക്രെഡിറ്റ് അവകാശപ്പെട്ടിരുന്ന ആളുകൾക്ക് അതിൻ്റെ അകത്ത് ഉത്തരവാദിത്വമുണ്ട്, ഉത്തരവാദിത്വമുണ്ട്, പൂർണ്ണമായ ഉത്തരവാദിത്വമുണ്ട്. പാലാരിവട്ടം പാലം ഒന്നും ഇടിഞ്ഞൊന്നും വീണില്ല, നിർമ്മാണത്തിൽ ഒരു അപാകത ഉണ്ടെന്ന് പരിശോധനയിൽ ചൂണ്ടിക്കാണിച്ചാണ് ഇല്ലേ? അതിന് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ അന്ന് നടത്തിയ പ്രചരണം. എന്തൊരു പ്രചരണ കോലാഹലമായിരുന്നു. ഇപ്പൊ ഇടിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ്, വിള്ളൽ വീഴാണ്, അടുത്തുള്ള വയലിൽ വരെ വിള്ളൽ വീഴുകയാണ്, സർവീസ് റോഡ് തകർന്ന് വീഴുകയാണ് വ്യാപകമായി. ഇന്നലെ എൻ്റെ നിയോജക മണ്ഡലത്തിലും വിള്ളലുണ്ടായിട്ടുണ്ട്, ഇന്നലെ ഇന്നലെ ഉണ്ടായിട്ടുണ്ട്. അത് മലപ്പുറത്ത് മാത്രമല്ല, വ്യാപകമായി സംസ്ഥാനത്ത്. ഇനി വലിയ മഴ വരാൻ പോകുന്നില്ല. വലിയ മഴ വന്നാൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് കണ്ടറിയണം
അല്ല, ഇക്കാര്യത്തിൽ ഒരു സമഗ്രമായ അന്വേഷണം വേണമെന്ന നിലപാട് പ്രതിപക്ഷം സ്വീകരിക്കുന്നുണ്ട്.
ഉറപ്പായിട്ട്. ഞാൻ ഇന്ന് ആ മറ്റേ കത്തെഴുതുവാണ് നിതിൻ ഗഡ്കരിക്ക് അത് സംബന്ധിച്ച്. സമഗ്രമായ അന്വേഷണം പരിശോധനയും വേണം. അന്വേഷണം മാത്രമല്ല, പരിശോധന വേണം. പണിതിരിക്കുന്ന സ്ഥലങ്ങളിൽ പരിശോധന വേണം, വ്യാപകമായ പരിശോധന വേണം. പലതരത്തിലുള്ള കോൺട്രാക്ടർമാർ, സബ് കോൺട്രാക്ടർമാർ ഇതൊക്കെ ചെയ്തു വച്ചിരിക്കുകയാണ്. വേണ്ട തരത്തിലുള്ള പരിശോധനയോ എഞ്ചിനീയറിംഗ് സൂപ്പർവിഷൻ, പ്രോപ്പറായിട്ടുള്ള എഞ്ചിനീയറിംഗ് സൂപ്പർവിഷൻ ഉണ്ടായിട്ടില്ല. എഞ്ചി ജനപ്രതിനിധികളോ സർക്കാരുകളോ അല്ലല്ലോ, എഞ്ചിനീയറിംഗ് സൂപ്പർവിഷൻ വേണ്ടേ? ഇതെന്താണ് ചെയ്യുന്നത്, എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ള പൂർണ്ണമായ പരിശോധന നടത്തിയിട്ടില്ല. നാലാം വാർഷികത്തിൽ ഏറ്റവും കൂടുതൽ കൊട്ടിഘോഷിച്ചുകൊണ്ട് വന്നതാണ് ഹൈവേ. ഹൈവേ നിലത്ത് കിടക്കുകയാണ്.
ഈ സ്മാർട്ട് സിറ്റി റോഡുമായി ബന്ധപ്പെട്ട് ഇവിടെ ഈ ക്രെഡിറ്റിനെ ചൊല്ലി രണ്ട് മന്ത്രിമാർ തമ്മിലും തർക്കമുണ്ട് തിരുവനന്തപുരത്ത്.
അല്ല, ഞാനതിൻ്റെ വാർത്തകൾ കണ്ടു, എനിക്ക് അതിൽ കൂടുതലൊന്നും അറിയില്ല. ആ ഒരുപാട് കാര്യങ്ങൾ അറിയാം, പുറത്തു പറയാനാവുന്നില്ല സമയം.
ഈ തദ്ദേശ തദ്ദേശ തദ്ദേശ
വരട്ടെ, പുറത്തേക്ക് വരട്ടെ. നമ്മളത് പറഞ്ഞുകൊണ്ടിരുന്ന പിന്നെ പുറത്തേക്ക് വരില്ല മുഴുവൻ, കുറച്ചുകൂടി പുറത്തേക്ക് വരാനുണ്ട്.
തദ്ദേശ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ഫണ്ടാണ്. പക്ഷേ അവിടെ.
അല്ല, കുറച്ചുകൂടി പുറത്തേക്ക് വരാനുണ്ട്. ഞാനിപ്പോൾ പറഞ്ഞതൊന്നും വരില്ല പുറത്തേക്ക്. ഞാനതുകൊണ്ട് I am keeping മം. കുറച്ചുകൂടി വരട്ടെ, കുറച്ചുകൂടി സാധനങ്ങൾ പുറത്തേക്ക് വരാനുണ്ട്, അത് വരട്ടെ, അത് വന്നോളും. ഇതൊന്നും ആർക്കും തടുത്തു നിർത്താൻ പറ്റില്ല, ഇതൊന്നും തടുത്തു നിർത്താൻ പറ്റില്ല. ഒരു പ്രൊമോഷൻ ക്യാമ്പയിനും തടുത്തു നിർത്താൻ പറ്റില്ല. മനസ്സിലായില്ലേ? നാലാം വാർഷികത്തിൽ തിരുവനന്തപുരത്ത് ഒരു ദലിത് യുവതിക്ക് സംഭവിച്ചത് എന്താണ്? പ്രതീകമാണ്. എന്താണ് പോലീസ് ചെയ്യുന്നതെന്നുള്ള കേരളത്തിൻ്റെ ഈ പാലം ഇടിഞ്ഞു വീണത് നാലാം വാർഷികത്തിൽ. നാലാം വാർഷികത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതൊക്കെയാണ് നടന്നത്. അത് നോക്കാം.